വിളക്കണം വിളക്കണം.
ആ, ഇവിടെ ഉണ്ട്.
എന്തിയെ എന്തിയെ എന്തിയെ?
ഞാൻ ഒരു മിനിറ്റ് കേട്ടോ, ഞാൻ പറയട്ടെ. ഞാൻ ട്രാൻസ് ആയ വ്യക്തിയാണ്, എനിക്ക് വിളക്കെടുക്കാൻ പറ്റത്തില്ല.
നമസ്കാരം. ലോകത്ത് ഒരു കോണിലും ഇല്ലാത്ത അത്രയും സദാചാരക്കാരുള്ളത് എവിടെയാണെന്നറിയാമോ? അത് നമ്മുടെ സ്വന്തം കേരളത്തിലായിരിക്കും. ഇവിടെ മാത്രം കുറെ സദാചാരം പ്രസംഗിച്ച് നടക്കുന്ന കുറെ ചേട്ടന്മാരും അമ്മാവന്മാരും. ഇവന്മാരെയൊക്കെ അമ്മാവന്മാരെന്ന് വിളിക്കാം. ഇവന്മാരെയും കൊണ്ട് എന്തെങ്കിലും ഗുണം നമ്മുടെ നാടിനുണ്ടോ? ഒരു ഗുണവും ഇല്ല. നാടിനും വീടിനും ഒരു ഗുണവും ഇല്ലെന്ന് മാത്രമല്ല, ഇവന്മാര് ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് ആൾക്കാർക്ക് ശല്യം മാത്രമേ ഉണ്ടാവത്തുള്ളൂ. നാലാള് കൂടുന്നിടത്ത് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടക്കും. എന്നിട്ട് എന്തെങ്കിലും വിഷയം കിട്ടിക്കഴിഞ്ഞാൽ അതിനകത്ത് കയറി പിടിച്ചിട്ട് അവന്മാരുടെ ആ ഒരു തൻ്റെ ഇടവും കയ്യൂക്കും ഒന്നാള് കളിക്കണം. വലിയ ആൾക്കാരാണ് ഞങ്ങൾ എന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ ഇങ്ങനെ സ്ഥാപിക്കണം. അതിനു വേണ്ടിയിട്ട് ചുമ്മാ എന്തെങ്കിലുമൊക്കെ പ്രസംഗിക്കുമായിരിക്കും ഇവന്മാര് ചെയ്യുന്നത്. ഇവന്മാര് കാരണം എത്ര പേർക്കാണ് ശല്യം ഉണ്ടാക്കുന്നതെന്ന് അറിയാമോ? മുക്കിന് മൂലയ്ക്ക് ഇവന്മാരെ കാണാൻ സാധിക്കും. പെട്ടെന്നായിരിക്കും ഇവന്മാര് ചാടി വീഴുന്നത്. അപ്പോ ഇതേപോലെ കുറച്ച് സദാചാര ചേട്ടന്മാരുടെ പ്രവൃത്തി, നല്ല ഒന്നാന്തരം പ്രവൃത്തിയായിരുന്നു. ആ പ്രവൃത്തി കഴിഞ്ഞ ദിവസം നടന്നു. എവിടെയാണ് നടന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Kottankulangara ദേവീക്ഷേത്രം എന്ന് പറയുന്ന ഒരു അമ്പലമുണ്ട്. ചവറയിലാണ് ഈ ഒരു അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ദുർഗാദേവിയുടെ അമ്പലമാണ്. അപ്പോൾ ഈ അമ്പലം അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള അമ്പലമാണ്. നിങ്ങളൊക്കെ ഈ അമ്പലത്തിന്റെ പേര് കേട്ടിട്ടുണ്ടാകും. ആ അമ്പലത്തിനെ ഫേമസ് ആക്കിയത് അവിടെയുള്ളൊരു ഫെസ്റ്റിവലാണ്, Chamayavilakku എന്ന് പറയുന്ന ഒരു റിച്വൽ അവിടെ നടക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു റിച്വൽ നടക്കുന്നത് മാർച്ച് മാസമാണ്. അപ്പൊ ഈ Chamayavilakku സമയത്ത് നമ്മുടെ ഇന്ത്യയിലുള്ള പല സ്ഥലങ്ങളിൽ നിന്നും ആൾക്കാർ അവിടെ എത്താറുണ്ട്. ലക്ഷക്കണക്കിന് ആൾക്കാരാണ് Chamayavilakku പങ്കെടുക്കാൻ വേണ്ടിയിട്ട് അവിടെ എത്താറുള്ളത്. കൂടുതലും ഏകദേശം ഒരു അറുപത് എഴുപത് ശതമാനം അവിടെ വരുന്ന ആൾക്കാർ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരായിരിക്കും. അല്ലാത്ത ആൾക്കാരും വരാറുണ്ട്. അപ്പൊ ഈ Chamayavilakku എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു വഴിപാടാണ്. പുരുഷന്മാര് നേരുന്ന വഴിപാടാണ്. അമ്മമാര് നേരാറുണ്ട്, ഭാര്യമാര് നേരാറുണ്ട്. പക്ഷെ മെയിനായിട്ട് ഈ വഴിപാട് നടത്തുന്നത് പുരുഷന്മാരാണ്. പുരുഷന്മാര് സ്ത്രീകളെ പോലെ ഒരുങ്ങും. അങ്ങനെ Chamayavilakkiന് വേണ്ടിയിട്ട് സ്ത്രീകളെ പോലെ ഒരുങ്ങിയ പുരുഷന്മാരെ കണ്ടു കഴിഞ്ഞാൽ സ്ത്രീകളാണെന്നേ പറയത്തുള്ളൂ. അത്രയും മനോഹരമായിട്ടായിരിക്കും ഇവര് ഒരുങ്ങി വരുന്നത്. അങ്ങനെ സ്ത്രീകളെ പോലെ ഒരുങ്ങിയിട്ട് വിളക്കെടുക്കും. അത് ആ ദേവിക്ക് കൊടുക്കുന്ന ഒരു വഴിപാടാണ്. പുരുഷന്മാരാണ് ആ ഒരു വഴിപാട് ചെയ്യുന്നത്. എന്ന് വെച്ച് പുരുഷന്മാർക്ക് മാത്രമേ അമ്പലത്തിൽ വരാവുന്നല്ല, എല്ലാവർക്കും വരാം. ജാതി മത ഭേദമന്യേ ഏതാൾക്കാർക്കും ആ ഒരു വഴിപാടിൽ, ആ Chamayavilakkiൽ വിശ്വാസമുള്ള ആർക്കും അവിടെ വന്നിട്ട് ആ ഒരു റിച്വലിൽ പങ്കെടുക്കാം. മതം ഒരു പ്രശ്നമല്ല കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇതുപോലെ ആ അമ്പലത്തിൽ ഈ ഒരു റിച്വൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഈ ഒരു ഉത്സവം നടക്കുകയാണ്. അപ്പോൾ Jasi ആ അമ്പലത്തിൽ ചെന്നു. Jasi ആരാണെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഇതാണ് Jasi. ഒരു ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർ ആണ്, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണ്. അപ്പോൾ പുള്ളിക്കാരി ഇപ്പൊ കറന്റ്ലി ട്രാൻസ്ഫോമഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സിലാണ്, ആ ഒരു ട്രീറ്റ്മെന്റിലാണ്. അപ്പൊ Jasi ജാസിയുടെ സുഹൃത്തിനൊപ്പമാണ് എത്തിയത്. ഈ സുഹൃത്ത് പെൺവേഷം കെട്ടിയിട്ട് വഴിപാട് ചെയ്യുന്നുണ്ട്, വിളക്കെടുക്കുന്നുണ്ട്.
അങ്ങനെ Jasi എത്തിയപ്പോ അവിടെ കുറെ സദാചാര ചേട്ടന്മാരുണ്ടായിരുന്നു. ആ ചേട്ടന്മാർ അത്രയും നേരം ഈച്ച അടിച്ചിരിക്കുമായിരുന്നു. ആരുടെ മേൽ മെക്കിട്ട് കയറണം, കുതിര കളിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നോക്കിയിരിക്കുമായിരുന്നു ആ ചേട്ടന്മാര്. ആ ചേട്ടന്മാര് ജാസിയെ സ്പോട്ട് ചെയ്തു. ആ, ഇന്നത്തെ ഇര Jasi എന്ന് പറഞ്ഞിട്ട് ജാസിയെ നേരെ പോയി അങ്ങ് തടഞ്ഞു നിർത്തി. ജാസിയുടെ ചുറ്റും അങ്ങ് വളഞ്ഞു. ഇവന്മാർക്ക് എന്ത് റൈറ്റാണ് ഒരാളെ തടഞ്ഞു നിർത്താനും അയാളുടെ ചുറ്റും ഇങ്ങനെ വളയാനും? നമ്മുടെ രാജ്യത്ത് അങ്ങനെ ഒരു റൈറ്റ് ആർക്കും കൊടുത്തിട്ടില്ല. ഓരോ വ്യക്തിക്കും വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്, സഞ്ചാര സ്വാതന്ത്ര്യമുണ്ട്, ആ വ്യക്തിക്ക് ഇഷ്ടമുള്ള വിശ്വാസം ഫോളോ ചെയ്യാനുള്ള അവകാശമുണ്ട്, ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാം. അപ്പൊ ജാസിയെ ഈ സദാചാര ചേട്ടന്മാരങ്ങ് തടഞ്ഞു നിർത്തി. തടഞ്ഞു നിർത്താനുള്ള കാര്യം എന്തെന്നറിയാമോ? ജാസിയുടെ കയ്യിൽ വിളക്കില്ല. അപ്പൊ ജാസിയോട് ചോദിച്ചു, വിളക്കെവിടെ? വിളക്കില്ലാതെ അകത്ത് കയറാൻ പറ്റത്തില്ല. Jasi പറഞ്ഞു, ഞാനിപ്പം കറന്റ്ലി സ്ത്രീ ആയിക്കൊണ്ടിരിക്കുകയാണ്, ഞാനൊരു ട്രാൻസ് വുമൺ ആണ്, അതുകൊണ്ട് എന്താണ് എനിക്ക് വിളക്കെടുക്കാൻ പറ്റത്തില്ല, ഞാൻ ദേവിയെ പ്രാർത്ഥിക്കാൻ വന്നതാണ്. അവിടെ ദേവിയെ പ്രാർത്ഥിക്കാൻ വരുന്നതിന് ആർക്കും ആരുടെ അനുവാദം വേണ്ട. ഞാൻ ആദ്യമേ പറഞ്ഞു, എല്ലാ മതവിശ്വാസികൾക്കും എല്ലാ മതത്തിലുള്ളവർക്കും എല്ലാ ജാതിയിലുള്ളവർക്കും സ്ത്രീക്കും പുരുഷനും എല്ലാവർക്കും അവിടെ വരാം, ദേവിയെ പ്രാർത്ഥിക്കാം, വിശ്വാസമുള്ള ആർക്ക് വേണമെങ്കിലും അവിടെ വരാം. അപ്പൊ അവരെ തടഞ്ഞു നിർത്തിയിരിക്കുന്നു, അകത്തേക്ക് കയറാൻ പറ്റത്തില്ല. അവിടെ പോയി ദേവിയെ പ്രാർത്ഥിക്കുന്നതിനോ ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിനോ ആരുടെ അനുവാദത്തിന്റെ ആവശ്യമില്ല. ഇവന്മാരാരാണ് തടഞ്ഞു നിർത്താൻ? അനുവാദം കൊടുക്കാൻ ഇവന്മാരാരാണ്? ഇവന്മാരുടെ പേരിൽ എഴുതി കൊടുത്തേക്കുവാണോ ആ ക്ഷേത്രം? അല്ലെങ്കിൽ അകത്തിരിക്കുന്ന ദേവി ഇവന്മാരോട് പറഞ്ഞോ ഇന്നയാളെ മാത്രമേ പ്രവേശിപ്പിക്കാവൂ, അകത്തേക്ക് കടത്തിവിടാവൂ? പിന്നെ ഇവന്മാർക്ക് ആരാണ് റൈറ്റ് കൊടുത്തത്? അതാണ് എനിക്ക് അറിയാത്തത്. ഇവന്മാർക്ക് എന്ത് അവകാശമാണുള്ളത്? അപ്പൊ അതിന്റെ ഒരു വീഡിയോ ഇപ്പം ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഞാൻ ശ്രീവേഷം കെട്ടിയ ആളല്ല, ഞാൻ ട്രാൻസ് ആയി മാ- ആറിയാൻ ഏഹ് ആ കൂടെ വിളക്ക് ആ അവിടെ ഉണ്ട്.
പിന്നെന്താ ഇത് വിളക്ക് വിളക്കെടുക്കണമെങ്കിൽ വിളക്കെടുക്കണമെങ്കിൽ വിളക്കല്ലേ വിളക്കണം വിളക്കണം. എന്തിയാ എന്തിയാ എന്തിയാ
ആ, ഞാൻ ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ. ഞാൻ ട്രാൻസ് ആയ വ്യക്തിയാണ്. എനിക്ക് വിളക്കെടുക്കാൻ പറ്റത്തില്ല. വിളക്കെടുക്കാൻ വന്ന ആള് ആ സ്ത്രീകൾ അല്ല, വിളക്കെടുക്കാൻ വന്ന ആള് അവിടെ ഉണ്ട്.
നിങ്ങളെ എനിക്കറിയാം, നിങ്ങളെ എനിക്കറിയാം. വിളക്കെന്തിയാ? വിളക്ക്
വിളക്കെടുക്കാൻ വന്ന ആളാ ഞാൻ ഒരുങ്ങി, ഞാൻ ട്രാൻസ് ആയ വ്യക്തിയാ. അപ്പൊ എനിക്ക് ഒരുങ്ങാം. ഞാൻ ഭഗവതിനെ തൊഴാൻ വേണ്ടി വന്നതാ.
okay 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 Bhagavathi തുടങ്ങി വിളക്ക് വേണം, വിളക്ക്.
ആ അല്ല, ഏ, അല്ല, വിളക്കെടുക്കാൻ വന്നേക്കുന്ന ആള് അല്ല, ഞാൻ തൊഴാൻ വിളക്കെടുക്കാൻ വന്ന ആള് റോണ്ട് ഞാൻ പോയിട്ടുണ്ട്. ഞാൻ ഭഗവതിനെ തൊഴാൻ വേണ്ടി
ഇനി ഒരുങ്ങി നിൽക്കാൻ പറ്റില്ല.
ഇപ്പൊ വന്നോളൂ കേട്ടാ. അല്ല, ഞങ്ങൾ ഞങ്ങൾ ഇപ്പൊ വന്നേ ഉള്ളൂ. ആ ഇപ്പൊ വന്നേ ഉള്ളൂ ഞങ്ങള്. ആ ഉണ്ടായിരുന്നു, ഇപ്പൊ പോയത് ആള്. ഈ ഏട്ടൻ ചോദിച്ചു, ഒരു അഞ്ചിന് മുമ്പ് ആള് പോയത്.
എന്തിയാ അയാളുടെ വിളക്ക് ഇത് എടുത്തിട്ടുണ്ടോ? കൂപ്പൺ എടുത്തിട്ടുണ്ടോ?
ആ പൂപ്പണം വിളക്കിന് നിങ്ങളെ വീഡിയോസ് ഒന്ന് കാണിച്ചു കൊടുക്ക്.
എന്തി ആളെന്തി ആളെന്തി
ആ വീഡിയോ ഒന്ന് കാണിച്ചു കൊടുക്ക് ചേച്ചി, എടുത്ത വീഡിയോസ്.
വിളക്കെടുത്തിട്ടുണ്ട് കേട്ടോ.
കണ്ടില്ലേ, എവിടുത്തെ പരിപാടിയാണിത്? എന്ത് പരിപാടിയാണ്? ഇവന്മാർക്ക് എന്ത് അവകാശമാണുള്ളത്? എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടം വന്നു. അവര് ആ ദേവിയെ കാണാൻ വേണ്ടി, അവിടെ പ്രാർത്ഥിക്കാൻ വേണ്ടി, ആ ചമയവിളക്കിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അവരെ തടഞ്ഞു നിർത്തിയിരിക്കുന്നു, അവരെ അവിടേക്ക് കടത്തിവിട്ടില്ല.
ഇതുപോലെ കുറെ എണ്ണമുണ്ട്. എന്തെങ്കിലും ഉപകാരം ഇവന്മാരെയും കൊണ്ട് ആർക്കെങ്കിലും കിട്ടുന്നുണ്ടോ? ആർക്കും കിട്ടുന്നില്ല. Jasi ഇപ്പൊ കറന്റ് ഒരു ട്രാൻസ് വുമൺ ആണ്. ഓക്കെ, അവിടെ വന്ന് Jasi എന്തെങ്കിലും പരിപാടി കാണിച്ചു, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി, അന്നേരം നമുക്ക് ഇടപെടാം. ഒരമ്പലത്തിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കുന്നു, ആ സമയത്ത് ഇടപെടാം, കാര്യങ്ങൾ ചോദിക്കാം. അല്ലാതെ അവിടെ എല്ലാവരും ഇതുപോലെയാണ് വന്നേക്കുന്നത്. ട്രാൻസ് വുമൺ ആയിട്ടുള്ള ഒരുപാട് ആൾക്കാരെ നമുക്കവിടെ കാണാം. ഇന്ന ആൾ ആൾക്കാർക്ക് മാത്രമേ അവിടെ വരാമെന്നൊന്നും എഴുതി വെച്ചിട്ടില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിലും ചോദ്യം ചെയ്യാം. ഇതെല്ലാവർക്കും വരാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരാൾ വന്നപ്പോൾ അയാളെ അവിടെ തടഞ്ഞു നിർത്തി അയാളെ നാണം കെടുത്തുന്ന പരിപാടി ചെയ്യാൻ വേണ്ടി ഇവന്മാർക്ക് എന്ത് അവകാശമാണുള്ളത്? ആള് കളിക്കുമല്ലേ? Jasi കൊണ്ടുപോയി ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഇവന്മാരകത്ത് കിടക്കും. ഈ ആളുകളിയൊക്കെ അതോടുകൂടി അങ്ങ് നിൽക്കും. ഇതുപോലെ കുറെ ഇവന്മാരുടെ വിചാരം ഇവന്മാരെന്തോ വലിയ സംഭവമാണെന്നാ. എന്നാൽ ഒരു സംഭവമല്ല, ഒരു ഉപകാരവും ഇല്ല, ഒരു ഗുണവും ഇല്ല, ഒന്നുമില്ല. ഗുണത്തിനും ഇല്ല, മണത്തിനും ഇല്ല, ഒന്നിനും കൊള്ളാത്ത കുറെ എണ്ണങ്ങൾ ഇങ്ങനെ ആള് കളിച്ചങ്ങ് നടക്കുകയാണ്. ഈ ചേട്ടന്മാരുടെയൊക്കെ വിചാരം എന്താ? നിങ്ങൾ ഈ ആള് കളിക്കുന്നത് കാണുമ്പോഴേക്കും ഞങ്ങൾക്ക് ഇങ്ങനെ പുളകം കൊള്ളുവെന്നോ? ഒരു പുളകവും കൊള്ളാനില്ല. അഹങ്കാരമല്ലേ ഈ കാണിക്കുന്നത്? സത്യത്തിൽ ഇങ്ങനെ ആരെയും തടഞ്ഞു നിർത്താനോ ആരോടും ഇങ്ങനെ പെരുമാറാനോ ഉള്ള അവകാശം ഈ നാട്ടിലുള്ള ആർക്കുമില്ല. എന്നിട്ട് ഇവന്മാർ അവസാനം പറയുന്നൊരു ഡയലോഗ് ഉണ്ടേ, നിങ്ങൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഞങ്ങളുടെ നാടിനാണ് നാണക്കേട്. ഇപ്പൊ നാടിന് നന്നായിട്ട് നാണക്കേട് ഉണ്ടാക്കിയല്ലോ. ആ അമ്പലത്തിൽ വരുന്ന ബാക്കിയുള്ളവരെയും കൂടി എന്തുവാ ഇത് ചെയ്തു, ഡിസ്റ്റർബ് ചെയ്തു. നാട്ടിലുള്ള ആൾക്കാരുടെയും കൂടി പേര് കളഞ്ഞപ്പോൾ ചേട്ടന്മാർക്ക് സമാധാനമായല്ലോ. ഒരു പ്രശ്നവും ഇല്ലാതെ നല്ല മനോഹരമായിട്ട് നടക്കുന്ന ഒരു ഒരു റിച്വൽ, ആ റിച്വലിൻ്റെ ഇടയ്ക്ക് പോയി പ്രശ്നം ഉണ്ടാക്കുകയാണ്. കയ്യൂക്ക് കാണിക്കാൻ വരുന്നതാണ്, വേറൊന്നുമല്ല, കയ്യൂക്ക് കാണിക്കാൻ വരുവാണ്. അപ്പൊ ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മുടെ കൺമുന്നിൽ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അതിനൊക്കെ പ്രതികരിക്കണം, മിണ്ടാതെ നോക്കി നിൽക്കരുത്. ആരെങ്കിലും ഇതുപോലെ തടഞ്ഞു നിർത്തുന്നുണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പ്രതികരിക്കണം. എങ്കിൽ മാത്രമേ ഈ സദാചാരക്കാരുടെയൊക്കെ വായടപ്പിക്കാൻ പറ്റത്തുള്ളൂ. അവർ പറയുന്നതിൽ സത്യമുള്ള കാര്യമാണ് പറയുന്നത് എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. Jasi വിളക്കെടുക്കാൻ വന്നതല്ല, ദേവിയെ പ്രാർത്ഥിക്കാൻ വന്നതാണ്. ദേവിയെ കയറി പ്രാർത്ഥിച്ചിട്ട് പൊക്കോളൂ. അത് ചെയ്യാൻ പാടില്ല, അകത്തേക്ക് കയറാൻ പാടില്ല, ദേവിയെ കാണാൻ പാടില്ല, പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് പറയാൻ ആർക്കും അവകാശമില്ല. ആ ക്ഷേത്രം എല്ലാവരുടേതും കൂടിയാണ്. എല്ലാവർക്കും അവിടെ വരാം, കാണാം. ആ ക്ഷേത്രത്തിന്റെ പുറകിലുള്ള ഐതിഹ്യം തന്നെ അങ്ങനെയാണ്. ആ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഐതിഹ്യമായിക്കോട്ടെ, കഥകളായിക്കോട്ടെ, റിച്വൽ ആയിക്കോട്ടെ, എല്ലാം ഇതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അവിടെ ആരെയും മാറ്റി നിർത്താൻ പറ്റത്തില്ല. അവിടെ എല്ലാവർക്കും ഒരുപോലെ സ്ഥാനമാണ്. ട്രാൻസ്ജെൻഡർ ആയിക്കോട്ടെ, ട്രാൻസ്മെൻ ആയിക്കോട്ടെ, അല്ലാത്ത ആൾക്കാരായിക്കോട്ടെ, സ്ത്രീ ആയിക്കോട്ടെ, പുരുഷനായിക്കോട്ടെ, അങ്ങനെ ഒരു പ്രത്യേകതയില്ല, ഒരു വേർതിരിവും ഇല്ല. എല്ലാവർക്കും അവിടേക്ക് വരാം, എല്ലാവർക്കും അവിടെ ഒന്ന് പ്രാർത്ഥിക്കാം. അപ്പം നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാമോ? ഇത്തരം അനീതികളും അക്രമങ്ങളും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ കൺമുന്നിൽ കണ്ടു കഴിഞ്ഞാൽ ഒന്നിച്ചു നിന്ന് ഇവർക്കൊക്കെ എതിരെ പ്രതികരിക്കണം. ആൾക്കാർ കൂടുന്നുണ്ട്, ആൾക്കാർ പ്രതികരിക്കുന്നുണ്ട് എന്ന് കാണുമ്പോൾ ഈ സദാചാരക്കാർ താനെ വായടച്ച് മിണ്ടാതെ പൊക്കോളും. ഇവരുടെ ഷോ ഓഫ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്, ഇവരുടെ കയ്യൂക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. അവരെക്കാട്ടിൽ കയ്യൂക്ക് പ്രതികരിക്കാൻ വരുന്നവർക്കുണ്ട് എന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ ദേഹം നോവുന്ന പരിപാടിക്കൊന്നും ഇവന്മാർ നിൽക്കത്തില്ല. വാല് ചുരുട്ടി താനെ പൊക്കോളൂ.